500 തേക്ക് മരങ്ങളും കൂടാതെ നിരവധി മറ്റു വൃക്ഷങ്ങളും ഉൾപ്പെടുന്ന 1 ഏക്കർ 30 സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നു. തൃശൂർ ജില്ലയിൽ കൊണ്ടാഴി പഞ്ചായത്തിൽ മായന്നൂർ എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 1 ഏക്കർ 30 സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. 7 വർഷം പ്രായമായ 500 തേക്ക് മരങ്ങളും കൂടാതെ തെങ്ങ്, പ്ലാവ്, മാവ് എന്നിവയെല്ലാം ഈ സ്ഥലത്തിനുള്ളിൽ ലഭ്യമാണ്. ഈ സ്ഥലത്തിനുള്ളിൽ തന്നെയായി 500 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു ബിൽഡിംഗും സ്ഥിതി ചെയ്യുന്നു. ഈ 1 ഏക്കർ 30 സെന്റ് സ്ഥലത്തിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കും. ഈ സ്ഥലത്തിന് രണ്ട് വശവും പഞ്ചായത്ത് വഴി സൗകര്യത്തോടു കൂടിയതാണ്. നല്ല ജലലഭ്യതയോട് കൂടിയ പ്രദേശത്താണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും 300 മീറ്റർ ദൂരത്തിൽ ഒറ്റപ്പാലം മായന്നൂർ തൃശൂർ ബസ് റൂട്ടിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. ഈ കാണുന്ന 1 ഏക്കർ 30 സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 3 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടും. 9448165754. നമ്പർ ഒരിക്കൽ കൂടി 9448165754.